നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ആവർത്തിച്ചുണ്ടാകുന്ന പ്രതിഷേധങ്ങൾ നിയന്ത്രിക്കുന്നതിന് പോലീസ് കൂടുതൽ വിപുലമായ അധികാരം നൽകാൻ സർക്കാർ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ഏകദേശം 500 പ്രതിഷേധക്കാർ അറസ്റ്റിലായതിന് തൊട്ട് പിന്നാലെയാണ് സുപ്രധാനമായ ഈ പ്രഖ്യാപനം ഹോം ഓഫീസ് നടത്തിയത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇനി മുതൽ മുൻ പ്രകടനങ്ങളുടെയെല്ലാം സഞ്ചിത പ്രത്യാഘാതം കണക്കിലെടുക്കാൻ സാധിക്കും. ഒരേ സ്ഥലത്ത് വീണ്ടും വീണ്ടും പ്രകടനങ്ങൾ നടക്കുകയാണെങ്കിൽ പ്രതിഷേധം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ സംഘാടകരോട് നിർദ്ദേശിക്കാനും ഇവന്റ് നടക്കുന്ന സമയം നിയന്ത്രിക്കാനും പുതിയ നിയമങ്ങൾ പോലീസിന് അധികാരം നൽകും. പ്രതിഷേധങ്ങൾ പൂർണ്ണമായി നിരോധിക്കാൻ ഗുരുതരമായ പൊതുക്രമക്കേടിനുള്ള സാധ്യത വേണമെന്ന നിലവിലെ വ്യവസ്ഥയിൽ മാറ്റം വരും. പ്രതിഷേധിക്കാനുള്ള അവകാശം അടിസ്ഥാനപരമാണെങ്കിലും അത് അയൽക്കാർക്ക് ഭയമില്ലാതെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവുമായി സന്തുലിതമായിരിക്കണമെന്നാണ് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് വ്യക്തമാക്കിയത്. ഇത് പ്രതിഷേധങ്ങളെ നിരോധിക്കാനുള്ള നീക്കമല്ല എന്നും മറിച്ച് നിയന്ത്രണങ്ങളും വ്യവസ്ഥകളും ഏർപ്പെടുത്താനാണെന്നും വലിയ തുടർച്ചയായ പ്രതിഷേധങ്ങൾ രാജ്യത്തെ വിവിധ വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മതസമൂഹങ്ങളെ അരക്ഷിതരാക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും ഈ അടുത്ത കാലത്ത് ജൂത സമൂഹത്തിന് ഇത് വ്യക്തമായി അനുഭവിക്കേണ്ടി വന്നതായും അവർ പറഞ്ഞു. പൊതുക്രമം ഉറപ്പാക്കാനും അക്രമങ്ങളെ പ്രതിരോധിക്കാനും എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കാൻ ചീഫ് കോൺസ്റ്റബിൾമാർക്ക് നിർദ്ദേശം നൽകുമെന്നും ഹോം സെക്രട്ടറി അറിയിച്ചു. പലസ്തീൻ ആക്ഷൻ എന്ന ഗ്രൂപ്പിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതിനെതിരായ പ്രതിഷേധങ്ങൾ ശനിയാഴ്ച നടന്ന സാഹചര്യത്തിലാണ് ഈ പുതിയ അധികാര പ്രഖ്യാപനം. മാഞ്ചസ്റ്ററിലെ ഒരു സിനഗോഗിൽ നടന്ന ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പ്രതിഷേധം മാറ്റിവെക്കാൻ സംഘാടകരോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അവർ അതിന് തയ്യാറായിരുന്നില്ല. ബ്രിട്ടന്റെ തെരുവുകളിൽ ഭീകരതയുടെ രംഗവേദിയായി മാറിയെന്ന് കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബെഡനോക്ക്. മാഞ്ചസ്റ്ററിൽ നടന്ന കൺസർവേറ്റീവ് പാർട്ടി സമ്മേളനത്തിന്റെ ഉദ്ഘാടന ദിവസങ്ങളിൽ സംസാരിക്കുകയായിരുന്നു അവർ. ദിവസങ്ങൾക്ക് മുൻപ് മാഞ്ചസ്റ്ററിലെ സിനഗോഗിലുണ്ടായ ഭീകരാക്രമണത്തിൽ 2 പേർ മരിച്ചിരുന്നു. രാജ്യത്തെ തീവ്രവാദം നിയന്ത്രണമില്ലാതെ തുടരുകയാണെന്നും ഇത് ജൂത സമൂഹത്തിനെതിരെ നടക്കുന്ന പ്രകടനങ്ങളിൽ പ്രകടമാണെന്നും അവർ പറഞ്ഞു. തങ്ങളുടെ തെരുവുകൾ ഭീകരതയുടെ വേദിയാകാൻ അനുവദിക്കില്ലെന്നും ബെഡനോക്ക് വ്യക്തമാക്കി. ആവർത്തിച്ചുള്ള പ്രതിഷേധങ്ങൾ നിയന്ത്രിക്കാൻ പോലീസിന് പുതിയ അധികാരങ്ങൾ നൽകാനുള്ള സർക്കാരിന്റെ നീക്കത്തിന് അവർ പിന്തുണ അറിയിച്ചു. യൂറോപ്യൻ കൺവെൻഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിൽ നിന്ന് ബ്രിട്ടനെ പിൻവലിക്കാനുള്ള തന്റെ നയത്തെക്കുറിച്ചും പ്രസംഗത്തിൽ കെമി ബെഡനോക്ക് വിശദീകരിച്ചിരുന്നു. അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ശൈലിയിലുള്ള നാടുകടത്തൽ നടപ്പിലാക്കുമെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പൊതു തിരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിക്കും നിലവിൽ ലേബറിനും റിഫോമിനും പിന്നിൽ പോളുകളിൽ പിന്നോട്ട് പോകുന്നതിനും ഇടയിൽ പാർട്ടിയുടെ നിലവിലെ അവസ്ഥ നേതാവ് സമ്മതിക്കുന്നു. മുന്നോട്ട് കയറാൻ ഒരു മലയുണ്ടെന്നും അവർ സമ്മതിച്ചെങ്കിലും താൻ പോരാടാൻ തയ്യാറാണെന്ന് ഊന്നി പറഞ്ഞു. രാജ്യത്തിന് ആഴത്തിലുള്ള മാറ്റം ആവശ്യമാണെങ്കിലും എല്ലാം തകർക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് തനിക്കുള്ളതെന്നും ലേബറിനും റിഫോമിനും ബ്രിട്ടനെ വിഭജിക്കാനേ കഴിയൂ എന്നും അവർ പറഞ്ഞു. കൺസർവേറ്റീവുകൾക്ക് മാത്രമേ രാജ്യത്തെ ഒന്നിപ്പിക്കാൻ കഴിയൂ എന്നും അവർ പ്രസംഗത്തിൽ പ്രസ്താവിച്ചു. യുകെയിൽ വീട് വാങ്ങൽ എളുപ്പമാക്കാൻ പുതിയ പരിഷ്കാരങ്ങൾ. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കും, ചിലവ് കുറയും. ഭവന ക്രയവിക്രയങ്ങൾ ലളിതമാക്കാനും സമയം കുറയ്ക്കാനും ലക്ഷ്യമിട്ട് ഭവന വകുപ്പ് സെക്രട്ടറി സ്റ്റീവ് റീഡ് പുതിയ പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചു. നിലവിലുള്ള രീതികളിൽ സമഗ്രമായ മാറ്റം വരുത്തുന്ന ഈ നിർദ്ദേശങ്ങൾ വീട് വാങ്ങുന്ന സമയം ഒരു മാസം വരെ കുറയ്ക്കാനും ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് ശരാശരി 710 പൗണ്ട് വരെ ലാഭിക്കാനും സഹായിക്കുമെന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഉപഭോക്താക്കൾക്ക് ലളിതമായ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഈ പരിഷ്കാരങ്ങൾ സഹായിക്കുമെന്ന് സ്റ്റീവ് റീഡ് അഭിപ്രായപ്പെട്ടു. പുതിയ പരിഷ്കാരങ്ങൾ അനുസരിച്ച് വീട് വിൽപ്പനയ്ക്ക് വയ്ക്കുമ്പോൾ തന്നെ ഉടമകളും എസ്റ്റേറ്റ് ഏജന്റുമാരും കൂടുതൽ വിവരങ്ങൾ നൽകേണ്ടി വരും. ഇത് വാങ്ങുന്നവർക്ക് വേണ്ട സെർച്ച്, സർവേ ചിലവുകൾ കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ഇടപാട് തകരാതെ ഇരിക്കാൻ നേരത്തെ തന്നെ നിർബന്ധിത കരാറുകൾ ഏർപ്പെടുത്താനും പദ്ധതിയുണ്ട്. എസ്റ്റേറ്റ് ഏജന്റുമാരുടെയും കൺവേയർസന്മാരുടെയും പ്രവർത്തന മികവ്, പരിചയം, പുതിയ കോഡ് ഓഫ് പ്രാക്ടീസ് എന്നിവയെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമാക്കാനും നിർദ്ദേശങ്ങളുണ്ട്. വിൽക്കുന്നവർക്ക് ഏകദേശം 310 പൗണ്ട് വരെ ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും വാങ്ങുന്നവർക്ക് ചിലവ് കുറയ്ക്കുന്നതിന് കാരണം പൊതുവിൽ 400 പൗണ്ടിന്റെ അറ്റ ലാഭമുണ്ടാകാനും സാധ്യതയുണ്ട്. ഡിജിറ്റൽ ID പോലുള്ള ഓൺലൈൻ സംവിധാനങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്തി ഇടപാടുകൾ സുഗമമാക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ഫിൻലാൻഡിലെ ഡിജിറ്റൽ റിയൽ എസ്റ്റേറ്റ് സിസ്റ്റം രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത് ഒരു മാതൃകയായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച കൂടിയാലോചനകൾക്ക് ശേഷം പുതുവർഷത്തിൽ സമഗ്രമായ ഒരു റോഡ് മാപ്പ് സർക്കാർ പ്രഖ്യാപിക്കും. എന്നാൽ പഴയ ഹോം ഇൻഫർമേഷൻ പാക്കുകൾ വീണ്ടും കൊണ്ടുവരുന്നത് വിൽപ്പന കുറയ്ക്കാനും ഇരട്ട ചിലവാക്കാനും സാധ്യതയുണ്ടെന്നാണ് പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടിയുടെ shadow housing minister Paul Holmes വിമർശിച്ചത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഒക്ടോബർ 8, 9 തീയതികളിൽ ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരമാണ് സ്റ്റാർമർ എത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ കൂടിക്കാഴ്ച. ഇന്ത്യ UK സമഗ്ര സാമ്പത്തിക വ്യാപാര കരാർ ഉൾപ്പെടെയുള്ള നിർണായക വിഷയങ്ങൾ നേതാക്കൾ അവലോകനം ചെയ്യും.
ഉഭയകക്ഷി ചർച്ചകൾ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിൽ വച്ചാണ് നടക്കുക. സന്ദർശനത്തിന്റെ പ്രധാന പരിപാടികളിലൊന്ന് ഒക്ടോബർ 9-ന് നടക്കുന്ന ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റ് ആണ്. സ്റ്റാർമറും മോദിയും ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണവും നടത്തും. വ്യാപാരം, സാങ്കേതിക വിദ്യ, പ്രതിരോധം, ഊർജം എന്നീ മേഖലയിലെ സഹകരണത്തിനായുള്ള വിഷൻ 2035 റോഡ് മാപ്പ് ചർച്ചകളുടെ മുഖ്യ അജണ്ടയാണ്. ഗാസ, യുക്രൈൻ യുദ്ധങ്ങൾ ഉൾപ്പെടെയുള്ള പ്രാദേശിക, ആഗോള വിഷയങ്ങളും ചർച്ചാ വിഷയമാകും. ജൂലൈയിൽ ഒപ്പുവെച്ച സമഗ്ര സാമ്പത്തിക വ്യാപാര കരാർ നടപ്പിലാക്കുന്നതിനായുള്ള തുടർ നടപടികളും ഇരു നേതാക്കളും ചേർന്ന് വിലയിരുത്തും. സ്റ്റാർമറുടെ ഈ സന്ദർശനം ജൂലൈയിൽ പ്രധാനമന്ത്രി മോദി ബ്രിട്ടൻ സന്ദർശിച്ച് CETA കരാറ് അന്തിമ രൂപം നൽകിയതിന്റെ തുടർച്ചയാണ്. അടുത്തിടെ നടന്ന യൂറോപ്യൻ ഉച്ചകോടി വെട്ടിച്ചുരുക്കാൻ കാരണമായ മാഞ്ചസ്റ്ററിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റാർമറുടെ ഇന്ത്യാ സന്ദർശനത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രാധാന്യവുമുണ്ട്. ആഭ്യന്തര പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യയുമായുള്ള തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്താനുള്ള യുകെയുടെ പ്രതിബദ്ധതയാണ് ഈ യാത്രയിലൂടെ വ്യക്തമാകുന്നത്. മാഞ്ചസ്റ്ററിലെ സിനഗോഗ് ആക്രമണം നടന്ന് 2 ദിവസത്തിനു ശേഷം നിരോധിത ഗ്രൂപ്പായ പലസ്തീൻ ആക്ഷന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ലണ്ടനിലെ ട്രഫാൽഗർ സ്ക്വയറിൽ നടന്ന പ്രതിഷേധത്തിൽ 492 പേർ അറസ്റ്റിലായി. ജൂലൈയിൽ തീവ്രവാദ ഗ്രൂപ്പുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട പലസ്തീൻ ആക്ഷന്റെ പ്രതിരോധം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധക്കാർ ഒത്തുകൂടിയത്. സിനഗോഗ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധം മാറ്റിവെക്കണമെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് അഭ്യർത്ഥിച്ചിരുന്നെങ്കിലും തങ്ങളുടെ ജഡ്ജിമാരെ പ്രതിരോധിക്കുക എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമരം തുടരാനാണ് തീരുമാനമെന്നായിരുന്നു. ആയിരത്തോളം പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തുവെന്നാണ് സംഘാടകർ പറയുന്നത്. അറസ്റ്റിലായവരിൽ 18 വയസ്സ് മുതൽ 89 വയസ്സ് വരെയുള്ളവർ ഉൾപ്പെടുന്നുണ്ട്. അറസ്റ്റ് ചെയ്തവരിൽ 297 പേർ ഇപ്പോഴും കസ്റ്റഡിയിലാണെന്നും ബാക്കിയുള്ളവരെ ജാമ്യത്തിൽ വിട്ടയച്ചതായും മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. പ്രതിഷേധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ "ഞാൻ വംശഹത്യയെ എതിർക്കുന്നു, ഞാൻ പലസ്തീൻ ആക്ഷനെ പിന്തുണയ്ക്കുന്നു" എന്നെഴുതിയ ബാനറുകൾ ഉയർത്തിയ ആറ് പേരെ വെസ്റ്റ്മിൻസ്റ്റർ പാലത്തിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ട്രഫാൽഗർ സ്ക്വയറിൽ വെച്ചാണ് ഭൂരിഭാഗം പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.